തള്ളിത്തരും ഓടിക്കളിക്കാം അമ്മ, ചാലോട് വിട്ട അമ്മ വിട്ട് കളിക്കും ഓടി. മഴയത്ത് മഴയത്ത് കൊട ഇങ്ങോട്ട് കളിക്കും. എത്തി അത് കൊടുത്ത് തന്നെ കേറിയെടുക്കുക. വാവാ തമരി പെണ്ണെ നീ നിൻ കള്ളത്തരുമ്പേ ഓടിക്കളിക്കാം അമ്മ, ചാടി നുറുമ്പ അമ്മ, തുറുമ്പ കഴിഞ്ഞ കണ്ണിക്ക് വെള്ളം നീനു പോകൂല. എരിയ വാലതിക്കേറ്റു പോയിരിക്കുക. ലലാ ലലാ ലാ ലലാ ലലാ ലലാ. കരുകൻ കളറ് ഓടി പറയോരെ ഉച്ചക്കെത്തി പറോടി പന്ത്രണ്ടപ്പ ചിട്ടോടി എനിക്ക് രണ്ടോടി ഞാൻ ചിടും വണ്ടിനാടി കളിയും മേടിയെടുക്ക് മഴയത്ത് കളിക്കും കൊട കൊണ്ട് പാട്ട് പാടും കൊട കൊണ്ട്. ലാ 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 ലാ.
മഴയത്ത് മനുഷ്യ ബുദ്ധിമുട്ട്. അവിടെയാണ് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയാലും അവിടെ ഇതിലും വലിയ, ഇവിടെ ഞങ്ങൾ തറിയൊക്കെ വെട്ടിയതിൻ്റെ പേരിൽ ഇവിടെ കുറച്ച് ഇതായി. പിന്നെ ഞാൻ ആളെ നിർത്തി തറി വെട്ടിച്ച്, അപ്പുറത്തെ വീട്ടുകാരും വെട്ടി, ഞാനും വെട്ടി, എല്ലാവരും വെട്ടി. പക്ഷെ അപ്പുറത്തെ വീട്ടുകാരുണ്ട്, അദ്ദേഹം വെട്ടൂല. ആ മൂലയിൽ ഇപ്പോഴും തറി ഇങ്ങനെ വളർന്നു നിൽക്കണം. അപ്പോൾ സൈഡിൽ അപ്പോൾ വണ്ടി എല്ലാവരും വീട്ടിലേക്ക് വരുമ്പോഴുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെ ഞാൻ പറഞ്ഞിട്ട് എന്ത് കാര്യം? അതതിൻ്റെ സമയമുണ്ട്, പഞ്ചായത്ത് കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ സമയമുണ്ട്, ആ സമയത്ത് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ചെയ്യുമെന്ന് വിചാരിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ kaithappully channel like ചെയ്യുമ്പോൾ മഴയത്ത് പിള്ളേർ കളിക്കണേ കാണുന്നത്, പിന്നെ മഴക്കളി ഇതാ ഇതര പരി പരിപാടിയൊക്കെ കഴിഞ്ഞ് പോണ്. അപ്പോൾ kaithappully channel like ചെയ്യുക. അപ്പോൾ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ ഞാൻ. ഇപ്പോൾ നാല് മണിക്ക് പി വി അൻവർ കാണുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസ് സ്ഥാനാർത്ഥി, ഇടതിൻ്റെ സ്ഥാനാർത്ഥിനെ ആറ് മണിക്ക് അറിയാം. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്, അതിൽ ചിലപ്പോൾ പ്രഖ്യാപിക്കും. പിന്നെ ബി ഡി ജെ എസിൻ്റെയാണ് ഒരു സ്ഥാനാർത്ഥി, വിജയസാധ്യത എൽ ഡി എഫിനാണ് അവിടെ നൂറ് ശതമാനം. കാരണം ആര്യാടൻ ഷൗക്കത്ത് വന്നുകൊണ്ട് തീർച്ചയായും എൽ ഡി എഫ് വിജയിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വെള്ളപ്പൊക്കം വരുമെന്ന് പറയുന്നത്, റോഡ് ഇടിച്ചിൽ, ആകെ പ്രശ്നങ്ങൾ. പിന്നെ ആളുകളിൽ പണിക്ക് കാശില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്. ഈ പ്രായമൊക്കെ കഴിയുന്നത് നല്ലതല്ലേ ഈ കുട്ടിക്കാലം. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും അറിയണ്ട, വീടിൻ്റെ ലോൺ അടയ്ക്കാനോ അറിയണ്ട, റോഡിൻ്റെ ബുദ്ധിമുട്ടും അറിയണ്ട, പൈസയും മീൻ മേടിക്കാനും പോണ്ട, ഒന്നും നോക്കണ്ട. അതൊക്കെ ഇവിടെ വന്ന് വരുമ്പോൾ കാരണന്മാരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഈ കുട്ടിക്കാലം ഈ കുട്ടിക്കാലം ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല, പോയ കാലം പോയില്ലേ. ആദ്യം ആദ്യം നമുക്കൊക്കെ ഉണ്ടാവും വലിയ ആളാവണം, മീശ വരണം എന്നൊക്കെ ആയിരിക്കും. പിന്നീടാണ് ആ കുട്ടിക്കാലത്തിൻ്റെ ഒരു നമ്മളനുഭവിച്ച സുഖം നമ്മൾക്ക് കുട്ടികളെ കാണുമ്പോൾ പിന്നീട് നമുക്ക് തോന്നാം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തണം. ഓക്കെ.